എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് പാശ്ചാത്യ സാഹിത്യ വിമർശനത്തിലെ അതികായനായ ടി.എസ്. എലിയറ്റിനെ പറ്റിയാണ്. അദ്ദേഹം ഒരു ആംഗ്ലോ അമേരിക്കൻ എഴുത്തുകാരനാണ്. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായൊരു കൃതിയാണ് വെസ്റ്റ് ലാൻഡ്. ഈ കൃതിയിൽ അദ്ദേഹം ആധുനിക യൂറോപ്യൻ സംസ്കാരത്തിൻ്റെ അധപതനത്തെക്കുറിച്ചും പ്രാചീന സംസ്കാരത്തിൻ്റെ മഹിമയെക്കുറിച്ചുമാണ് സംസാരിക്കുന്നത്. അദ്ദേഹം ക്ലാസിസുമായി ബന്ധപ്പെടുത്തി പ്രാചീന സംസ്കാരത്തിൻ്റെ മഹിമയിൽ വിശ്വസിച്ചിരുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ ചരിത്രബോധം പരിശോധിച്ചാൽ യൂറോപ്യൻ സാഹിത്യത്തിലുള്ള അഗാധമായ അറിവ് ഏവർക്കും ഉണ്ടാവണം, ഹോമർ തുടങ്ങിയവരുടെ കവിതകൾ ഹൃദിസ്ഥമായിരിക്കണം, ഗ്രീക്ക് ലാറ്റിൻ ഭാഷയൊക്കെ പഠിച്ചിരിക്കണം എന്നൊക്കെയുള്ള സങ്കല്പങ്ങൾ, അങ്ങനെയുള്ള ആൾക്കാരിലാണ് പ്രാചീനമായ സംസ്കാരത്തിൻ്റെ മഹിമയുള്ളത് എന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. അതാണ് അദ്ദേഹത്തിൻ്റെ ചരിത്രബോധവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം. ആ ചരിത്രബോധം പ്രകടിപ്പിക്കുന്ന അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ കൃതിയാണ് വെസ്റ്റ് ലാൻഡ് എന്ന് ഒന്നുകൂടെ ഓർമ്മിക്കാം. ഇനി അടുത്ത ഒരു പോയിന്റിലേക്ക് വന്നാൽ അദ്ദേഹം കവിതയുടെ കാൽപ്പനിക സങ്കല്പത്തിന് വിരുദ്ധമായ ചേരിയിൽ നിലനിന്ന അല്ലെങ്കിൽ നിലകൊണ്ട ഒരാളാണ്. കാൽപ്പനിക സങ്കല്പത്തിൽ പറഞ്ഞിരിക്കുന്ന കവിതയുടെ സ്പോണ്ടേനിയസ് ഓവർഫ്ലോ അല്ലെങ്കിൽ അനർഗള നിർഗളമായ പ്രവാഹം അത് അദ്ദേഹം അംഗീകരിക്കുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാൽപ്പനിക വിരുദ്ധ ചിന്തകൾ പ്രശസ്തമായ ഒരു കൃതിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ട്രഡീഷണൽ ആൻഡ് ഇൻറ്റ്യൂഡൽ ടാലൻറ്റ് എന്ന കൃതിയിലാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാൽപ്പനിക വിരുദ്ധ ചിന്തകളെപ്പറ്റി പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് കവിത വികാരങ്ങളുടെ കെട്ടഴിച്ചു വിടലല്ല, പകരം അതിൽ നിന്നുള്ള രക്ഷപ്പെടൽ അല്ലെങ്കിൽ നിർവൈകാരികതയാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എലിയറ്റിൻ്റെ എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂ ചിന്തിച്ചാൽ എലിയറ്റിൻ്റെ കോൺട്രിബ്യൂഷനായിട്ട് നമുക്ക് രണ്ട് കാര്യങ്ങൾ ഓർത്തു വെച്ചു. അതായത് ഒന്ന്, അദ്ദേഹത്തിൻ്റെ ചരിത്രബോധവുമായിട്ട് ബന്ധപ്പെട്ട വെസ്റ്റ് ലാൻഡ് എന്ന കൃതിയെപ്പറ്റി ഓർമ്മിച്ചു. രണ്ടാമത്തെ, അദ്ദേഹത്തിൻ്റെ കാൽപ്പനിക വിരുദ്ധ ചിന്തകൾ അല്ലെങ്കിൽ നിർവൈകാരികതയാണ് അവിടുത്തെ വാക്ക്, അത് പറയുന്ന ട്രഡീഷണൽ ആൻഡ് ഇൻഡിവിജ്വൽ ടാലന്റ് എന്ന കൃതിയെ നമ്മൾ ഓർമ്മിച്ചു. അത് അദ്ദേഹം പറയുന്ന ഇതുമായിട്ട് ബന്ധപ്പെടുത്തി അദ്ദേഹം പറയുന്നൊരു കാര്യം, ഈ കവിഹൃദയം എങ്ങനെയാണ് വൈകാരികത ഉൾപ്പെടാതെ പോകുന്നതെന്ന് ചോദിച്ചാൽ, നമ്മൾ സാധാരണ കെമിസ്ട്രിയിലൊക്കെ പഠിച്ചിട്ടുള്ള ഒരു സങ്കല്പമുണ്ട്, കാറ്റലിസ്റ്റ് അല്ലെങ്കിൽ രാസത്വരകം.
ഈ രാസത്വരകത്തിൻ്റെ പ്രത്യേകത അത് റിയാക്ഷൻ്റെ സ്പീഡിനെ അത് കൂട്ടുന്ന ഒരു കാര്യമാണ്. അതായത് ഉദാഹരണത്തിന് സൾഫർ ഡയോക്സൈഡും ഓക്സിജനും കൂടി ചേർന്നിട്ട് സൾഫ്യൂരിക് ആസിഡ് ഉണ്ടാകുന്ന സമയത്ത് അവിടെ പ്ലാറ്റിനം എന്നറിയപ്പെടുന്ന ഒരു കാറ്റലിസ്റ്റ് ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ രാസത്വരകം ഉപയോഗിക്കുന്നുണ്ട്. ആ പ്ലാറ്റിനം എന്ന കാറ്റലിസ്റ്റ് അല്ലെങ്കിൽ രാസത്വരകത്തിൻ്റെ പ്രത്യേകത അത് സൾഫർ ഡയോക്സൈഡും ഓക്സിജനും തമ്മിലുള്ള പ്രവർത്തനത്തിൻ്റെ വേഗത വർദ്ധിപ്പിക്കുന്നു. പക്ഷേ ഈ പ്ലാറ്റിനത്തിന് ഏതൊരു കാര്യവും സംഭവിക്കുന്നില്ല. ആ പ്ലാറ്റിനം അവസാനം റിയാക്ഷനിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പക്ഷേ പ്ലാറ്റിനം ഇല്ല എങ്കിൽ ആ പറഞ്ഞിരിക്കുന്ന പിന്നെ റിയാക്ഷൻ അല്ലെങ്കിൽ നടക്കാറില്ല. പക്ഷെ പ്ലാറ്റിനത്തിന് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാതെ അത് മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. അതായത് അതുപോലെ പ്ലാറ്റിനത്തിനെ പോലെ ആയിരിക്കണം കവി മനസ്സ് എന്ന് പറയുന്നു. അതായത് പ്ലാറ്റിനം ഒരു രാസത്വരകമായി ആക്ട് ചെയ്യുന്നുണ്ട്. അത് നിർവൈകാരികമായി അത് റിയാക്ഷൻ നടത്തി കഴിഞ്ഞാൽ മാറി നിൽക്കുന്നു എന്ന് അദ്ദേഹം ഉദാഹരണ സഹിതം പറയുന്നുണ്ട്. അപ്പോൾ ഒന്നാമത്തെ പോയിന്റിൽ നമ്മൾ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ചരിത്ര ബോധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. രണ്ടാമത്തെ കാര്യമായിട്ട് അദ്ദേഹം ട്രഡീഷണൽ ആൻഡ് ഇൻഡിവിജ്വൽ ടാലൻറ്റിൽ കവിഹൃദയം രാസത്വരകമായിരിക്കണം. പിന്നെ അതുപോലെ തന്നെ അത് നിർവൈകാരികത എന്നുള്ളത് പ്രധാനപ്പെട്ട സങ്കല്പമായി അദ്ദേഹം പറയുന്നുണ്ട്. ഇനി അതിനെ തുടർന്ന് അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഇങ്ങനെ നിർവൈകാരികത അല്ലെങ്കിൽ പിന്നെ ഈ പറഞ്ഞിരിക്കുന്ന സ്പോണ്ടേനിയസ് ഓവർഫ്ലോയിൽ നിന്ന് രക്ഷപ്പെടുന്ന ഒരു കവി, അതായത് നിർവൈകാരികതമായിരിക്കുന്ന ഒരു കവി ദേശീയ പാരമ്പര്യത്തിന്റെ ഭാഗമാകുന്നു. അപ്പോൾ അങ്ങനത്തെ കവികളാണ് ദേശീയ പാരമ്പര്യത്തിന്റെ അല്ലെങ്കിൽ ക്ലാസിസം എന്ന രീതിയിലേക്ക് തന്നെ അത് പോവുകയാണ് ചെയ്യുന്നത്. ഈ ദേശീയ പാരമ്പര്യം എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നത് അദ്ദേഹത്തിന്റെ സങ്കല്പം അനുസരിച്ച് മനുഷ്യൻ ഇന്നുവരെ ആർജിച്ചെടുത്ത സാമൂഹ്യ സംസ്കാരത്തിന്റെയും സാഹിത്യ സംസ്കാരത്തിന്റെ ആകത്തുകയായി അദ്ദേഹം ദേശീയ പാരമ്പര്യം എന്ന വാക്കിനെ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ കവിഹൃദയം നിർവൈകാരികമായിരിക്കണം, അതിൽ ഒരു സർഗാത്മകമായ ഒരു സ്പോണ്ടേനിയസ് ഓവർഫ്ലോ ഉണ്ടാവാൻ പാടില്ല. പിന്നെ അങ്ങനെ അതായത് രാസത്വരകം പോലെ ആ പ്രവർത്തനത്തിൽ പങ്കെടുത്തതിന് ശേഷം അത് മാറി നിൽക്കണം, നിർവൈകാരികത മാറി നിൽക്കണം. അങ്ങനെയുള്ള കവി മഹാനായ കവിയാണ്. അത് ദേശീയ പാരമ്പര്യത്തിന്റെ ഭാഗമായി മാറുന്നു. ഇനി അദ്ദേഹം ദേശീയ പാരമ്പര്യം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മനുഷ്യൻ ഇന്ന് വരെ ആർജിച്ചെടുത്ത സാമൂഹ്യ സംസ്കാരത്തിന്റെയും സാഹിത്യ സംസ്കാരത്തിന്റെയും ആകത്തുകയെന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. ഇനി അടുത്തൊരു പോയിന്റായിട്ട്, അതായത് നമുക്ക് വേണമെങ്കിൽ മൂന്നാമത്തെ പോയിന്റ് എന്ന് വേണമെങ്കിൽ പറയാം, ഇതുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ പ്രശസ്തമായൊരു വാക്കാണ് ഒബ്ജക്റ്റീവ് കോറിലേഷൻ. അപ്പോൾ ആദ്യം പറഞ്ഞത് ചരിത്രബോധമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യം വെസ്റ്റ്ലാൻഡ് എന്ന കൃതിയിൽ പറഞ്ഞിരിക്കുന്നു. രണ്ടാമത്തത് കവി നിർവൈകാരികനായിരിക്കണം, അതായത് രാസത്വരകമായിരിക്കണം, പിന്നെ ദേശീയ പാരമ്പര്യത്തിന്റെ ഭാഗമാകണം എന്നൊക്കെ പറഞ്ഞു. ഇനി മൂന്നാമതൊരു പോയിന്റായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് ഒബ്ജക്റ്റീവ് കോറിലേഷൻ എന്നൊരു വാക്ക്. അത് നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൽ ഭരതമുനിയൊക്കെ പറഞ്ഞിട്ടുള്ള വിഭാവ അനുഭാവ വ്യഭിചാരി സംയോഗം എന്ന് പറയുന്നതിലെ വിഭാവം തന്നെയാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് വിഭാവം എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. വിഭാവം എന്ന് വെച്ചാൽ രണ്ട് തരത്തിലുണ്ട്. ആലംബന വിഭാവം എന്നറിയപ്പെടുന്ന കഥാപാത്രങ്ങളും ഉദ്ദീപന വിഭാവം എന്നറിയപ്പെടുന്ന സാഹചര്യങ്ങളും അത് മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ പറഞ്ഞിരിക്കുന്ന കഥാപാത്രങ്ങളും സാഹചര്യങ്ങളും തന്നെയാണ് ഈ പറഞ്ഞിരിക്കുന്ന ടി.എസ്. എലിയറ്റ് പറഞ്ഞിരിക്കുന്ന ഒബ്ജക്ട്സ് എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ് കോറിലേഷൻ. ഈ പറഞ്ഞിരിക്കുന്ന വിഭാവങ്ങൾ തമ്മിലുള്ള ആ ഘടകത്തിനെ, ആ പറഞ്ഞിരിക്കുന്ന സംയോജനത്തിനെയാണ് അദ്ദേഹം ഒബ്ജക്റ്റീവ് കോറിലേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യൻ അല്ലെങ്കിൽ ഭാരതീയമായ സാഹിത്യ പാരമ്പര്യമായിട്ട് വളരെയധികം യോജിച്ച് നിൽക്കുന്ന, വിഭാവം എന്ന സങ്കല്പമായിട്ട് വളരെയധികം യോജിച്ച് നിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ് ടി.എസ്. എലിയറ്റിൻ്റെ ഒബ്ജക്റ്റീവ് കോറിലേഷൻസ്. അപ്പോൾ അദ്ദേഹം ഒബ്ജക്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഇപ്പോൾ കവിതയ്ക്ക് അനുയോജ്യമായ അനുരൂപമായ ഒബ്ജക്റ്റുകൾ അല്ലെങ്കിൽ വിഭാവങ്ങൾ അവിടെ ഉണ്ടാവണം. ആ വിഭാവത്തിനെ കണ്ടെത്തി അതിനെ പരസ്പരം ഘടിപ്പിക്കുന്നതാണ് മഹത്തായ കൃതി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ ഒരു വിമർശന ഗ്രന്ഥം, അതായത് ഷേക്സ്പിയറുടെ ഹാംലെറ്റിനെ പറ്റി അദ്ദേഹം വളരെയധികം വിമർശിച്ച് കാണുന്നുണ്ട്. ഈ പറഞ്ഞ സങ്കല്പം ഒബ്ജക്റ്റീവ് കോറിലേഷൻ എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ ഈ വിഭാവത്തിൻ്റെ ഒരു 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 സംയോജനം അദ്ദേഹത്തിൻ്റെ ഹാംലെറ്റ് എന്ന നാടകത്തിൽ ഇല്ല എന്ന് അദ്ദേഹം തറപ്പിച്ച് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഹാംലെറ്റിനെ നല്ലവണ്ണം വിമർശിക്കുന്നുണ്ട്. ഹാംലെറ്റ് എന്ന നാടകത്തിൽ അമ്മയോട് തോന്നുന്ന പകയാണ് പ്രധാനപ്പെട്ട പ്രതിപാദ്യമെങ്കിൽ അതിനെ ഉദ്ദീപിപ്പിക്കുന്ന ഘടകങ്ങളൊന്നും ആ പറഞ്ഞിരിക്കുന്ന നാടകത്തിൽ കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഈ ഒബ്ജക്റ്റീവ് കോറിലേഷൻ എന്നൊരു വാക്കിന് ഒരർത്ഥം അവിടെ കൊടുക്കുക. ഈ വാക്ക് നേരത്തെ പല ഉപയോഗിച്ചിട്ടുള്ള വാക്കാണെങ്കിലും അതിന് ഇവിടെ ഒരർത്ഥം അദ്ദേഹം വ്യാഖ്യാനിക്കുന്നുണ്ട്. അപ്പോൾ ഈ വാക്ക് നേരത്തെ ഉപയോഗിച്ചിട്ടുള്ള വാക്കാണെങ്കിലും പക്ഷേ നേരത്തെ വാഷിങ്ടൺ ആൾസ്റ്റന്റെ ലെക്ചേഴ്സ് ഓൺ ആർട്ട് എന്ന പുസ്തകത്തിലുള്ള ഒരു വാക്കാണ് ഒബ്ജക്റ്റീവ് കോറിലേഷൻ. പക്ഷേ അതിനെ ഇപ്പോൾ അറിയപ്പെടുന്നത് ശരിക്കും പറഞ്ഞാൽ എലിയറ്റുമായിട്ട് ബന്ധപ്പെടുത്തിയാണെന്ന് ഓർമ്മിക്കുക. ഇനി എലിയറ്റ് ഈ പറഞ്ഞ കാര്യം അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ ഹാംലെറ്റ് ആൻഡ് his problems എന്ന കൃതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ പറഞ്ഞിരിക്കുന്ന വസ്തുനിഷ്ഠമായ പരസ്പര ബന്ധം അതൊരൊറ്റ ഘടകമല്ല, സങ്കീർണമായ ഒരു വലയാണെന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ ടി.എസ്. എലിയറ്റിനുമായിട്ട് ബന്ധപ്പെട്ട് പരീക്ഷാ പോയിന്റ് ഓഫ് വ്യൂവിൽ നമ്മൾ ഓർക്കേണ്ട മൂന്ന് കാര്യങ്ങളെപ്പറ്റി ഞാൻ ഇതുവരെ പറഞ്ഞു കഴിഞ്ഞു. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ചരിത്ര ബോധവുമായിട്ട് ബന്ധപ്പെടുത്തുക അല്ലെങ്കിൽ സംസ്കാര സങ്കല്പവുമായിട്ട് ബന്ധപ്പെട്ട് വെസ്റ്റ്ലാൻഡ് എന്ന കൃതിയും പിന്നെ അങ്ങനത്തെ കാര്യങ്ങളും പറഞ്ഞു. രണ്ടാമത്തെ അദ്ദേഹത്തിൻ്റെ കവിതാ സങ്കല്പവുമായിട്ട് ബന്ധപ്പെട്ട് രാസത്വരകം എന്നൊരു വാക്ക്, പിന്നെ അതുപോലെ തന്നെ നിർവൈകാരികത എന്നൊരു വാക്ക് അദ്ദേഹം പറഞ്ഞു. പിന്നെ അടുത്ത ദേശീയ പാരമ്പര്യം എന്നൊരു സങ്കല്പം അതിനകത്ത് വരണം. ഇനി മൂന്നാമത്തെ കാര്യമായിട്ട് പറഞ്ഞത് ഒബ്ജക്റ്റീവ് കോറിലേഷൻ എന്ന് പറഞ്ഞു. അത് അതിനുവേണ്ടി ഹാംലെറ്റ് ആൻഡ് his problems എന്ന കൃതിയിലാണ് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നതെന്ന് മനസ്സിലായിട്ടുണ്ട്. നമ്മളെ ഈ ഭാരതീയ സങ്കല്പത്തിലെ വിഭാവം തന്നെയാണ് ഈ പറഞ്ഞിരിക്കുന്ന ഒബ്ജക്ട്സ് എന്ന് കൂടെ മനസ്സിലാക്കിയിരിക്കാം. ഇനി അടുത്ത നാലാമതൊരു സങ്കല്പമായിട്ട് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്, അദ്ദേഹം പറഞ്ഞു കവികൾ, നല്ല കവികൾ അല്ലെങ്കിൽ നല്ല നിരൂപകൻ നല്ല കവിതയെ മനസ്സിലാക്കാനും നല്ല കവിതകൾ എഴുതാൻ പറ്റുന്ന ആളായിരിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അതായത് കവിയും നിരൂപകനും ഒരേ സർഗപ്രതിഭയുള്ള ആൾക്കാരായിരിക്കണം. നല്ല കവി എന്നുള്ളത് നല്ല നിരൂപകനായിരിക്കണം, അല്ലെങ്കിൽ നല്ല നിരൂപകൻ എന്നുള്ളത് നല്ല കവിയുമായിരിക്കണമെന്ന് നാലാമത്തെ ഒരു സങ്കല്പത്തോട് പറയണം. അപ്പോൾ പോയറ്റും പിന്നെ അതുപോലെ തന്നെ ഈ പറഞ്ഞ നിരൂപകനും ഒരേപോലെ പ്രതിഭയുള്ള ആൾക്കാരായിരിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ എലിയറ്റുമായിട്ട് ബന്ധപ്പെട്ട എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിലെ നാല് കാര്യങ്ങളാണ് ഇപ്പോൾ സംസാരിച്ചത്. അവസാനമായി ഇത് ഇങ്ങനെ നമുക്ക് നിർത്താം. അദ്ദേഹം സ്വയം വിചാരിച്ചത് ഇങ്ങനെയാണ്: താൻ സാഹിത്യത്തിലൊരു ക്ലാസിസ്റ്റും രാഷ്ട്രതന്ത്രങ്ങളിൽ രാജഭരണവാദിയും വിശ്വാസത്തിൽ കത്തോലിക്കനുമാണെന്നാണ് അദ്ദേഹം സ്വയം വിചാരിച്ചിരുന്നെന്ന് കൂടെ പറഞ്ഞുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ അവസാനിപ്പിക്കാം. ഇത് എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ മാത്രമാണ് ഈ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. സി.ജി. യുങ്ങിൻ്റെ സംഭാവനകൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അദ്ദേഹമാണ് അനലിറ്റിക്കൽ സൈക്കോളജിയുടെ പിതാവെന്ന പേരിൽ അറിയപ്പെടുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നതനുസരിച്ചാണെങ്കിൽ മനുഷ്യ മനസ്സിന് മൂന്ന് ഭാഗങ്ങളുണ്ട്. ഒന്ന് അഹം എന്നൊരു ഭാഗം, രണ്ടാമത്തത് വൈയക്തികതാബോധം, മൂന്നാമത്തത് സഞ്ചിതാവബോധം. അദ്ദേഹത്തിൻ്റെ സങ്കല്പത്തിൽ മനസ്സിന് മൂന്ന് ഭാഗങ്ങളുണ്ട്: അഹം, വൈയക്തികതാബോധം, സഞ്ചിതാവബോധം. ഇതിൽ അദ്ദേഹം പറയുന്നത് അഹം എന്ന ഉദ്ദേശിക്കുന്നത് നമ്മുടെ ബോധമനസ്സിനെ തന്നെയാണ്. ഇനി അദ്ദേഹം വൈയക്തികതാബോധം എന്നറിയപ്പെടുന്നത് നമ്മുടെ ഓർമ്മകളും അടിച്ചമർത്തപ്പെട്ട വികാരങ്ങളും അടിഞ്ഞുകൂടുന്ന ഒരു അബോധ മനസ്സാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സമഷ്ടി മനസ്സ് എന്നൊരു അല്ലെങ്കിൽ സമൂഹ മനസ്സ് എന്ന രീതിയിലൊരു വ്യാഖ്യാനം അദ്ദേഹം ഇതിൽ നിന്ന് കൊടുത്തതാണ്. ഇനി മറ്റൊരു കാര്യം, എല്ലാ മനുഷ്യരിലുള്ള പൊതുബോധത്തിന് അദ്ദേഹം സഞ്ചിതാവബോധം എന്ന് പറയുന്നു. അപ്പോൾ മനുഷ്യ മനസ്സിന് മൂന്ന് ഭാഗങ്ങളുണ്ട്: അഹം, വൈയക്തികതാബോധം, സഞ്ചിതാവബോധം. അഹം എന്നുള്ളത് ബോധമനസ്സ് തന്നെയാണ്. വൈയക്തികതാബോധം എന്നുള്ളത് നമ്മുടെ ഓർമ്മകളും അടിച്ചമർത്തപ്പെട്ട വികാരങ്ങളും അടിഞ്ഞുകൂടി കിടക്കുന്ന ഒരു മനസ്സാണ്, അബോധ മനസ്സാണ്. ഇനി സഞ്ചിതാവബോധം എന്ന് ഉദ്ദേശിക്കുന്ന എല്ലാ മനുഷ്യരിലുമുള്ള പൊതുബോധമാണ്. ഇനി അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ ഒരു സംഭാവന, നമ്മൾ വ്യക്തി മനസ്സ് എന്ന് പറയുന്നത് പോലെ തന്നെ സമൂഹ മനസ്സ് അല്ലെങ്കിൽ സമഷ്ടി മനസ്സ് എന്നൊരു സങ്കല്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനലിറ്റിക്കൽ സൈക്കോളജിയിൽ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം അതിന് സാധൂകരണം, അതായത് സമഷ്ടി മനസ്സ് എന്ന് പറയുന്നതിനൊരു സാധൂകരണം കൊടുക്കുന്നത് ഇങ്ങനെയാണ്. നമ്മൾ ലോകത്തിലുള്ള എവിടെയുള്ള പുരാണങ്ങൾ പരിശോധിച്ചാലും, അത് ഭാരതത്തിലുള്ളതായാലും ഗ്രീക്കിലുള്ളതായാലും എവിടെയായാലും പരിശോധിച്ചാലും ശരി, അതിൽ പൊതുവായ ചില കാര്യങ്ങൾ കാണും.
ഉദാഹരണത്തിനായി എല്ലാ പുരാണങ്ങളിലും വീരശൂര പരാക്രമിയായ ഒരു നായകൻ, പിന്നെ അതുപോലെ തന്നെ നായികമാർ, അതുപോലെ ജ്ഞാനിയായ വൃദ്ധൻ മുതലായ കഥാപാത്രം, ചില മൃഗങ്ങൾ, ചില പക്ഷികൾ, ഇതെല്ലാം തന്നെ പൊതുവായി എല്ലാ സമൂഹത്തിലും, അതായത് ലോകത്തിൽ എവിടെയുള്ള പുരാണങ്ങളിലും ഒരുപോലെ കടന്നു വരുന്നുണ്ട്. അതിൻ്റെ അർത്ഥമെന്ന് വെച്ചാൽ ഈ പറഞ്ഞിരിക്കുന്ന ലോകത്തിലുള്ള എല്ലാ സമൂഹവും ഒരുപോലെ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ വ്യക്തി മനസ്സ് എന്ന് പറയുന്നത് പോലെ തന്നെ സമൂഹ മനസ്സിലും ചില പൊതുവായ ബോധങ്ങളുണ്ട്. പക്ഷെ ആ പൊതുവായ ബോധങ്ങൾ അത് മനുഷ്യൻ ജനിച്ച സമയത്ത് തന്നെ അത് നമ്മൾ അടിഞ്ഞുകൂടി കിടക്കുന്ന മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന ആ ബോധങ്ങളാണെന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള മനുഷ്യൻ്റെ അബോധ മനസ്സിൽ ഇങ്ങനെ അടിഞ്ഞുകൂടി കിടക്കുന്ന ഇങ്ങനെയുള്ള ഈ രൂപങ്ങൾ, ആ രൂപങ്ങളിൽ നിന്ന് നമുക്ക് പുരാവൃത്തങ്ങളും ഐതിഹ്യങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. എങ്കിൽ ആ രൂപങ്ങളെ അദ്ദേഹം വിളിച്ച പ്രശസ്തമായൊരു വാക്കാണ് ആദിപ്രരൂപങ്ങൾ അല്ലെങ്കിൽ ആർക്കിടൈപ്പ് എന്നൊരു വാക്ക് അദ്ദേഹം പറഞ്ഞു വെച്ചു. അപ്പോൾ യുങ്ങുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുന്ന സമയത്ത് അഹം, വൈയക്തികതാബോധം, സഞ്ചിതാവബോധം എന്നൊരു കാര്യം ഓർത്തിരിക്കണം. അതുപോലെ തന്നെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ് ആർക്കിടൈപ്പ് എന്നറിയപ്പെടുന്ന ഒരു സംഗതി. അത് സമഷ്ടി മനസ്സുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സമൂഹ മനസ്സുമായിട്ട് ബന്ധപ്പെട്ട് ഓർമ്മിച്ചിരിക്കണം. ഇനി ഈ ആർക്കിടൈപ്പ് അല്ലെങ്കിൽ ആദിപ്രരൂപങ്ങൾ എന്നുള്ളത് മനുഷ്യൻ്റെ മനസ്സിൽ ഒളിഞ്ഞു കിടക്കുന്ന വികാരങ്ങളും അടിച്ചമർത്തപ്പെട്ട് കിടക്കുന്ന വികാരങ്ങളാണ്. അത് എല്ലാ സമൂഹത്തിലും ഒരുപോലെയാണെന്ന് കൂടെ അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഈ പറഞ്ഞിരിക്കുന്ന ആദിപ്രരൂപങ്ങൾ അല്ലെങ്കിൽ ആർക്കിടൈപ്പിൽ നിന്നാണ് നമ്മുടെ മിത്തുകൾ എന്നൊരു കാര്യം മുന്നോട്ട് വരുന്നത്, അല്ലെങ്കിൽ ഉരുത്തിരിഞ്ഞു വരുന്നത്. അതിൽ നിന്നാണ് പുരാവൃത്തങ്ങളും കെട്ടുകഥകളും നാടോടിപ്പാട്ടുകളും ഒക്കെ ഉണ്ടായി വരുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. ഇനി അദ്ദേഹം ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ പ്രശസ്ത കൃതിയായ the archetypes and collective unconscious എന്നറിയപ്പെടുന്ന പുസ്തകത്തിലാണ്. The archetypes and collective unconscious എന്നറിയപ്പെടുന്ന പുസ്തകത്തിലാണ്. ഇനി അദ്ദേഹത്തിൻ്റെ മറ്റൊരു സംഭാവനയായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം അനിമസ് അനിമ എന്നറിയപ്പെടുന്ന രണ്ട് വാക്കുകൾ. അനിമസ് അനിമ. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന അനുസരിച്ചാണെങ്കിൽ പുരുഷ മനസ്സിൽ സ്ത്രീത്വവും അതുപോലെ തന്നെ സ്ത്രീ മനസ്സിൽ പുരുഷത്വവും ഉണ്ട്. ഇങ്ങനെയുള്ള സംജ്ഞകളൊക്കെ അദ്ദേഹം വ്യക്തി മനസ്സുമായിട്ട് ബന്ധപ്പെടുത്തിയും അദ്ദേഹം പറയുന്നുണ്ട്. അതിനെ അദ്ദേഹം അനിമസ് അനിമ എന്നൊരു കാര്യം പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിനനുസരിച്ചാണ് വ്യക്തിയുടെ അബോധതലത്തിൽ മനസ്സിന് മൂന്ന് ഭാഗങ്ങളുണ്ട്: അഹവും വൈയക്തികതാബോധവും സഞ്ചിതാവബോധവും. അതിൽ വൈയക്തികതാബോധം എന്നുള്ളത് അദ്ദേഹ വ്യക്തിയുടെ അബോധതലമാണ്. ആ അബോധതലത്തിൽ രണ്ട് തരത്തിലുള്ള മനസ്സുകളുണ്ട്: വ്യക്തിപരമായ മനസ്സും സമൂഹ മനസ്സുമുണ്ട്. അതിൽ വ്യക്തിപരമായ മനസ്സുമായിട്ട് ബന്ധപ്പെട്ട അനിമസും അനിമയും പോലുള്ള അനിമ പോലുള്ള വാക്കുകൾ പറയുന്നുണ്ട്. അതേസമയം സമൂഹ മനസ്സുമായിട്ട് ബന്ധപ്പെട്ട് ആർക്കിടൈപ്പുകളെ പറ്റിയും അദ്ദേഹം പറയുന്നുണ്ട്. ഈ ആർക്കിടൈപ്പുകളാണ് മിത്തുകളും പുരാവൃത്തങ്ങളും ഒക്കെ ആയി രൂപപ്പെടുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അദ്ദേഹം കൊടുത്തിരിക്കുന്ന വ്യാഖ്യാനം, ഈ പറഞ്ഞിരിക്കുന്ന ആർക്കിടൈപ്പിന് അദ്ദേഹം കൊടുത്തിരിക്കുന്ന ഒരു നിർവചനമുണ്ട്. അതിങ്ങനെയാണ്: സമഷ്ടി ചേതസ്സിൽ വർത്തിക്കുന്ന സാകാരവും നിരാകാരവുമായ സത്തകളെയാണ് ആദിരൂപങ്ങളെന്ന് പറയുന്നത്. അപ്പം സമഷ്ടി മനസ്സിൽ അല്ലെങ്കിൽ സമഷ്ടി ചേതസ്സിൽ, സമൂഹ ചേതസ്സിൽ, വ്യക്തി ചേതസ്സല്ല സമൂഹ ചേതസ്സിൽ വർത്തിക്കുന്ന സാകാരവും ആകാരമുള്ളതും നിരാകാരവുമായിട്ടുള്ള സത്തകളെയാണ് ആദിപ്രരൂപങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ സി ജി യുങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ചിന്തിക്കുന്ന സമയത്ത് എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ അദ്ദേഹം അനലിറ്റിക്കൽ സൈക്കോളജിയുടെ പിതാവ്, പിന്നെ മനസ്സിൻ്റെ മൂന്ന് ഭാഗങ്ങൾ അഹം, വൈയക്തികതാബോധം, സഞ്ചിതാവബോധം. അതിൽ വൈയക്തികതാബോധവുമായിട്ട് ബന്ധപ്പെട്ട് അത് അബോധ മനസ്സാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് കളക്റ്റീവ് അൺകോൺഷ്യസ് അല്ലെങ്കിൽ സമഷ്ടി മനസ്സെന്നൊരു വാക്ക് ഓർമ്മിക്കുക. പിന്നെ വ്യക്തിയുടെ അബോധതലം രണ്ട് തരത്തിലുണ്ട്, വ്യക്തിപരവും സാമൂഹികപരവും. വ്യക്തിപരമായിട്ട് ബന്ധപ്പെട്ട് അനിമസും അനിമയും ഓർമ്മിക്കാം. സാമൂഹ്യപരവുമായിട്ട് ബന്ധപ്പെട്ട് പുരാണ കഥകളുമായിട്ട് ബന്ധപ്പെടുത്തി ആദിപ്രരൂപങ്ങളെ പറ്റിയും ഓർമ്മിക്കുക. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പുസ്തകം the archetypes and collective unconscious എന്ന പുസ്തകത്തിൻ്റെ പേരും എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ ഓർത്തിരിക്കാം. ഇനി നോർത്രോപ്പ് ഫ്രൈയുടെ നിരീക്ഷണങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ നോർത്രോപ്പ് ഫ്രൈ എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ്റെ പ്രത്യേകത അല്ലെങ്കിൽ നിരൂപകൻ്റെ പ്രത്യേകത, സി ജി യുങ് പറഞ്ഞിരുന്ന ആദിപ്രരൂപങ്ങൾ അല്ലെങ്കിൽ ആർക്കിടൈപ്പുകളെ പറ്റി കൂടുതൽ വിശദമായി പഠിച്ച ഒരു സാഹിത്യകാരൻ അല്ലെങ്കിൽ നിരൂപകനാണ് നോർത്രോപ്പ് ഫ്രൈ. അതായത് മനുഷ്യ മനസ്സിൻ്റെ അബോധതലത്തിൽ കാണപ്പെടുന്ന അടിഞ്ഞുകൂടി കിടക്കുന്ന വികാരങ്ങൾ ഉൾപ്പെടുന്ന സമൂഹ മനസ്സുമായിട്ട് ബന്ധപ്പെട്ട കളക്റ്റീവ് അൺകോൺഷ്യസ് എന്ന് സി ജി യുങ് വിളിച്ചിരുന്ന ആ സമഷ്ടി മനസ്സ്, ആ സമഷ്ടി മനസ്സിലുള്ള പതിഞ്ഞിരുന്ന ബിംബങ്ങൾ അത് ലോകത്തെമ്പാടും ഒരുപോലെയാണ്. അതായത് എല്ലാ പുരാണങ്ങളും സമാനമായ കഥകൾ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പറഞ്ഞിരിക്കുന്ന ബിംബങ്ങൾ ലോകത്തെമ്പാടും ഒരുപോലെയാണെന്ന് പറഞ്ഞു. അങ്ങനെ മനുഷ്യൻ്റെ മനസ്സിൽ സമൂഹ മനസ്സിൽ എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. സമൂഹ മനസ്സിൽ പൊതുവായി പതിഞ്ഞിരുന്ന ആ രൂപങ്ങളെയാണ് സി ജി യുങ് ആദിപ്രരൂപങ്ങളെന്ന് പറഞ്ഞിരുന്നത്. ആ ആദിപ്രരൂപങ്ങളെ ആസ്പദമാക്കി സാഹിത്യ നിരൂപണം നടത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് നോർത്രോപ്പ് ഫ്രൈയുടെ സംഭാവന. അപ്പോൾ നോർത്രോപ്പ് ഫ്രൈയുടെ സംഭാവനകൾ പറയുന്ന സമയത്ത് പ്രധാനമായി ഓർമ്മിക്കേണ്ട ഒരു കാര്യം എന്നുള്ളത് സി ജി യുങ് പറഞ്ഞിരുന്ന ആദിപ്രരൂപങ്ങളെ കൃത്യമായ സാങ്കേതിക പദാവലികൾ ഉപയോഗിച്ച് പ്രത്യേക നിരൂപണം നടത്തി അത് സാഹിത്യത്തിന് പ്രയോഗം അല്ലെങ്കിൽ സാഹിത്യത്തിൽ അപ്ലൈ ചെയ്യാൻ കഴിഞ്ഞു എന്ന രീതിയിലാണ് നോർത്രോപ്പ് ഫ്രൈയുടെ സംഭാവനകളായിട്ട് പറയേണ്ടത്. ഇത് അദ്ദേഹം പറഞ്ഞിരുന്നത് അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ പുസ്തകമായ the archetypes of literature 20th century എന്ന പുസ്തകത്തിലാണ്. The archetypes of literature 20th century എന്ന പുസ്തകത്തിലാണ് നോർത്രോപ്പ് ഫ്രൈ ഈ കാര്യം പറഞ്ഞിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ എടുത്തു പറഞ്ഞാൽ ഒന്നാമത്തെ സംഭാവനയായിട്ട് പറയേണ്ടത് ആദിപ്രരൂപങ്ങൾക്ക് കൃത്യമായ സാങ്കേതിക പദാവലികൾ തയ്യാറാക്കി നിരൂപണം നടത്തി അത് സാഹിത്യത്തിൽ ഉപയോഗിക്കാൻ അല്ലെങ്കിൽ സാഹിത്യ നിരൂപണത്തിന് വേണ്ടി ഉപയോഗിക്കാൻ കഴിഞ്ഞു എന്ന് ഓർമ്മിക്കുക. പിന്നെ അതിനുവേണ്ടി അദ്ദേഹം archetypes of literature 20th century എന്ന പുസ്തകത്തിലാണ് ഇത് പറഞ്ഞിരിക്കുന്നതെന്ന് ഓർമ്മിക്കുക. ഇനി അദ്ദേഹം പറഞ്ഞിരുന്ന മറ്റൊരു വാക്കാണ് പ്രാകൃത സൂത്രവാക്യങ്ങൾ.
ഇതുമായിട്ട് ബന്ധപ്പെടുത്തി അദ്ദേഹം പറഞ്ഞിരുന്നൊരു വാക്കാണ് പ്രാകൃത സൂത്രവാക്യങ്ങൾ. ഈ പ്രാകൃത സൂത്രവാക്യങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഈ പ്രാകൃത സൂത്രവാക്യങ്ങൾ സാഹിത്യത്തിന് വാക്കുകളുടെ ഒരു ക്രമം നൽകുന്നു. അപ്പോൾ വാക്കുകളുടെ ക്രമം നൽകാൻ ഉപയോഗിച്ചതാണ് പ്രാകൃത സൂത്രവാക്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. അല്ലെങ്കിൽ പ്രിമിറ്റീവ് ഫോർമുല എന്നൊരു വാക്ക് അദ്ദേഹം പറഞ്ഞു. ഈ ക്രമം വായനക്കാരെ കൃതിയിലേക്ക് അടുപ്പിക്കുന്നു. ആ കൃതിയോട് കൂടുതൽ അടുപ്പം കിട്ടാൻ വേണ്ടി, അടുപ്പം കിട്ടുന്ന സമയത്ത് വായനക്കാർ ആ കൃതിയോട് പ്രതികരിക്കുന്നു. അപ്പോൾ രണ്ടാമത്തെ പോയിന്റായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യം അതാണ്. പ്രാകൃത സൂത്രവാക്യങ്ങളെ പറ്റി ഓർമ്മിക്കണം. ഈ പ്രാകൃത സൂത്രവാക്യങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ അത് വാക്കുകളുടെ ഒരു ക്രമമാണ്. ആ ക്രമം വായനക്കാരെ ഈ കൃതിയിലേക്ക് അടുപ്പിക്കുന്നുണ്ട്. ആ പറഞ്ഞിരിക്കുന്ന കൃതിയോട് വായനക്കാർ അതിൻ്റെ ഫലമായിട്ട് വായനക്കാർ പ്രതികരിക്കുകയും ചെയ്യുന്നു അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം ഈ കാര്യം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ മറ്റൊരു പുസ്തകമായ അനാട്ടമി ഓഫ് ക്രിറ്റിസിസം എന്ന ഗ്രന്ഥത്തിലാണ്. അപ്പോൾ ഫ്രൈയുടെ രണ്ട് പുസ്തകങ്ങളെ പറ്റി നമ്മൾ ഓർമ്മിച്ചു. ഒന്ന് Archetypes of Literature 20th Century, അതിലാണ് ആർക്കിടൈപ്പുകളെ സാഹിത്യ നിരൂപണത്തിന് ഉപയോഗിച്ചതെന്ന് പറഞ്ഞു. രണ്ടാമത്തത് അനാട്ടമി ഓഫ് ക്രിറ്റിസിസം പറഞ്ഞു. അതിനകത്ത് പ്രാകൃത സൂത്രവാക്യങ്ങൾ അല്ലെങ്കിൽ പ്രിമിറ്റീവ് ഫോർമുലാസ് എന്നൊരു വാക്ക് അദ്ദേഹം പറഞ്ഞു വെച്ചു. ഇനി അദ്ദേഹം ഈ പറഞ്ഞിരിക്കുന്ന പ്രാകൃത സൂത്രവാക്യങ്ങളെ അദ്ദേഹം രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്: സാമ്പ്രദായിക മിത്തുകളെന്നും രൂപകങ്ങളുമെന്നും. അപ്പോൾ ഈ പ്രാകൃത സൂത്രവാക്യങ്ങൾ രണ്ട് തരത്തിലുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം സാമ്പ്രദായ മിത്തുകളായും രൂപകങ്ങളുമായി അദ്ദേഹം തരംതിരിച്ചിട്ടുണ്ട്. അതിനെ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ കുറച്ചുകൂടെ ഐഡിയ കിട്ടുമായിരിക്കും. കൺവെൻഷണൽ മിത്ത് ആൻഡ് മെറ്റാഫോഴ്സ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. Conventional myth and metaphors. ഈ പറഞ്ഞിരിക്കുന്ന മിത്ത് കൺവെൻഷണൽ മിത്തിനെയും മെറ്റാഫോറിനെയും അദ്ദേഹം പുരാവൃത്തങ്ങളെന്ന് വിശേഷിപ്പിച്ചു. സാഹിത്യകൃതികളെ പ്രത്യയശാസ്ത്രം ഉപയോഗിച്ച് വിശകലനം ചെയ്യുന്നതിനേക്കാൾ നല്ലത് സാഹിത്യത്തിൻ്റെ ഭാവനയുടെ മേഖലയിൽ വിശകലനം ചെയ്യുന്നതാണ് അദ്ദേഹം പ്രത്യേകിച്ച് പറഞ്ഞു. അപ്പോൾ ചില ചില പ്രത്യയശാസ്ത്ര മാർഗങ്ങൾ ഉപയോഗിച്ച് അല്ല സാഹിത്യകൃതികളെ വിശകലനം ചെയ്യേണ്ടത്, പകരം അത് ഭാവനയുടെ മേഖല അല്ലെങ്കിൽ സാഹിത്യത്തിൻ്റെ മേഖലകൾ ഉപയോഗിച്ചാണ് അതിനെ വിശദീകരിക്കേണ്ടതെന്ന് കൂടെ അദ്ദേഹം പറഞ്ഞു വെച്ചു. അപ്പോൾ ഫ്രൈയായിട്ട് ബന്ധപ്പെട്ട് എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ ഓർത്തിരിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ മൂന്ന് പോയിന്റുകൾ ഓർമ്മിക്കാം. ആദ്യം ആദിപ്ര രൂപങ്ങൾ ഉപയോഗിച്ച് സാഹിത്യ നിരൂപണം. അതിനുവേണ്ടി അദ്ദേഹം ഉപയോഗിച്ച പുസ്തകം അല്ലെങ്കിൽ അദ്ദേഹം എഴുതിയ പുസ്തകം The Archetypes of Literature 20th Century. പിന്നെ രണ്ടാമത്തെ കാര്യം സാഹിത്യത്തിന് വാക്കുകളുടെ ക്രമം നൽകുന്ന പ്രാകൃത സൂത്രവാക്യങ്ങൾ, അതിനുവേണ്ടി അനാട്ടമി ഓഫ് ക്രിറ്റിസിസം എന്നൊരു വാക്ക് പറഞ്ഞു. പിന്നെ കൺവെൻഷണൽ മിത്ത് ആൻഡ് മെറ്റാഫോഴ്സ്, അതായത് സാമ്പ്രദായ മിത്തുകളും രൂപകങ്ങളും. പിന്നെ അതുപോലെ തന്നെ സാഹിത്യകൃതികളെ മൂന്നാമത്തെ ഒരു പോയിന്റായിട്ട് സാഹിത്യകൃതികളെ പ്രത്യയശാസ്ത്രങ്ങൾ ഉപയോഗിച്ച് വിശകലനം ചെയ്യുന്നതിനേക്കാളും ഭാവന ഉപയോഗിച്ച് വിശകലനം ചെയ്യുക എന്ന് അദ്ദേഹം പറഞ്ഞതായിട്ട് ഓർത്തിരിക്കണം.